ഹേ ഗായ്സ്, പുതിയൊരു unboxing വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പം നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതാണ് ഗായ്സ് ആ സാധനം, ലാപ്ടോപ്പ് ടേബിളാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ഇങ്ങനൊരു സാധനം ആദ്യമായിട്ട് മേടിക്കുന്നത് ഗൈസ് ഫ്ലിപ്കാർട്ടിൽ നിന്ന്.
ഇതെന്താ
ഇല്ലടാ,
അമ്മേ
അല്ലാതൊക്കെ ഓരോന്ന് മേടിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനൊരു സാധനം ഇപ്പം ആദ്യമായിട്ട്. നമുക്ക് നോക്കാം ഗൈസ് സാധനം എങ്ങനെ ഉണ്ടെന്ന്.
തുറന്നു തുറന്നു.
പിടി, എല്ലാവരും തന്നെ പിടി.
അൺബോക്സ് ചെയ്, Unboxing ഗൈസ്.
പിടി അമ്മേ.
ലാപ്ടോപ്പ് ടേബിളാണ് ഗൈസ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 800 രൂപയാണ്. 800 രൂപയ്ക്ക് സാധനം എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
എക്സ്പീരിയൻസ് ആണ്, എക്സ്പീരിയൻസ് ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
എന്ത് 800 രൂപയ്ക്ക് ഇത് എങ്ങനെ ഉണ്ടെന്നല്ലേ?
അങ്ങനെയാണ്.
ഇത്
പന്നലാണെന്ന്.
പന്നലാണോ?
ഈ രണ്ട് കമ്പ് മാത്രമേ ഉള്ളൂ. ഇനി
പരീക്ഷണമാണ് ഗൈസ്.
നോക്ക് നോക്ക്.
നിനക്കടാ
ആ എന്നാ മേടിച്ചിടി.
എടാ ഇനി ബ്ലേഡ്.
കൊള്ളാമെന്ന് നോക്കാം. ഇങ്ങനെയൊക്കെ ഓരോ സാധനം ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുക്കാൻ പറ്റുമെന്ന് നോക്കാം.
ഈ കവറ് പിടിച്ചടാ.
കമ്പ് മാത്രമോ?
വിരിവിട് വിരിവിട്.
അയ്യോ,
എടാ കവറേ പിടിയടാ.
എടാ,
സാധനം എടാ, നമ്മള് ബ്ലാക്ക് അല്ലയോ ഓർഡർ ചെയ്തേ
ടണ്ട. ഇതേത് കവറാ?
ഓർഡർ ചെയ്തത് ബ്ലാക്ക് ആണ് ഗൈസ്, വന്നത് വുഡൻ കളർ.
ഗൈസ്? അത് മാത്രം പാളിപ്പോയി ഗൈസ്.
അമ്മ
ഇതെന്താ സാധനം?
ഉടനാ വന്നേക്കുന്നത്. നമ്മൾ ബ്ലാക്ക് ആയിരുന്നു ഓർഡർ ചെയ്തേ. ബ്ലാക്ക് ആണോ വൈറ്റ് ആയിരുന്നു?
നമ്മുടെ പടം വരയ്ക്കണോ?
Black black.
എടാ ഏതായാലും വെച്ചാ പോരെടാ.
പക്ഷെ നമ്മൾ കളർ വെച്ചിട്ടായിരുന്നു ഗൈസ്.
കണ്ണാടി.
കളറിൽ പറ്റിച്ച് ഗൈസ്. ഉടനാണ് വന്നേക്കുന്നത്. നമ്മൾ ഓർഡർ ചെയ്തത് ഇതിൻ്റെ ബ്ലാക്ക് ആയിരുന്നു. ബ്ലാക്കും വൈറ്റും ആണ് കാണിച്ചിട്ടുള്ളത്. വുഡൻ കാണിച്ചിട്ടേ ഇല്ല അല്ലേ?
വുഡൻ രാത്രി പറഞ്ഞിട്ടുണ്ട് ഏതാണ്ട്.
അല്ല, അതിനകത്ത് കാണിച്ചിട്ടില്ലായിരുന്നു.
അതിനകത്ത് കാണിച്ചിട്ടുണ്ട്.
അതിനകത്ത് വൈറ്റ് ബ്ലാക്ക് ഇത് രണ്ടെണ്ണം പറഞ്ഞിട്ടുള്ളായിരുന്നു.
അമ്മച്ചി ഇവിടെ ഇങ്ങനെ പെയിന്റ് അടിച്ചു.
സംഭവം വന്നേക്കുന്നത് വുഡൻ.
ഞാൻ ഇവിടെ കിടന്നു.
അടുപ്പ് കണ്ടിട്ട് ഗൈസ്, അത് നമ്മൾ ഇതിനു മുന്നേ വീഡിയോ ചെയ്ത പാചകം ചെയ്യുന്ന വീഡിയോയ്ക്ക് അടുപ്പ് കൂട്ടിയത്.
പക്ഷെ ഹൈറ്റ് ഉണ്ട് കേട്ടോ.
ഇതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം.
ആ
കുറച്ചുകൂടെ കുറച്ചുകൂടെ.
ആ ചെറിയ ചെറിയ ഓരോ കാര്യങ്ങൾക്ക് ഉപകാരമാണ് ഗൈസ്, കുഴപ്പമില്ല.
ഇതിനകത്ത് ചോറൊക്കെയാണ്.
പക്ഷെ നീളം ഇത്രയും അല്ല ഓർത്തതല്ലേ മണ്ടയ്ക്കത്തെ
ടൂറിനൊക്കെ പോകാൻ നേരത്ത് ഇതെടുത്തോണ്ട് പോകാമല്ലോ.
അതവൻ വെച്ചതിന്റെ കുഴപ്പമുള്ളൂ.
പൊക്കം കുഴപ്പമില്ല. ഈ സാധനം ഇത്
പെയിന്റ് മാറിപ്പോയി.
അല്ല, അത് ഞാൻ ഓർത്ത് കുറച്ചുകൂടെ വലിപ്പം വരുമെന്ന്.
ഇതിനകത്ത് ഇടക്കിടക്ക്
വലിപ്പവും ഇല്ല, കളറും വേറെ ആയിപ്പോയി.
ഇപ്പൊ
ഇവിടെ സ്കൂട്ടർ വേറെ.
ചുമ്മാ രസമുണ്ട് ഗൈസ്, അല്ലടാ?
എനിക്ക് ഈ ബോക്സ് വേണം.
നീളം കുഴപ്പമില്ല.
ഇതാണ് ഗൈസ്.
ഉം. ഉം. ഉം.
ഒടിഞ്ഞു പോവാ.
ആ പച്ചു ആ പച്ചു ആ പച്ചു ആ പച്ചു ആ പച്ചു ആ പച്ചു.
നിന്റെ ഒറ്റ വെയിറ്റ് താക്കുന്നുണ്ട്. കുഴപ്പമില്ല ഗൈസ്.
കട്ടിയൊക്കെ കട്ടിയുണ്ട്.
അയ്യോ,
800 രൂപയുടെ സാധനമാണ്.
800 രൂപ.
800 രൂപയ്ക്ക് മുതല, കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
കളർ പക്ഷെ പറ്റിച്ചു.
ഇനി അടുത്ത എന്തോ വാങ്ങിക്കുന്നത്? ഓരോന്ന് വാങ്ങിച്ചു നോക്കണം.
അടുത്തെന്ന് പറയുന്നത് ഒന്നും തീരുമാനിച്ചില്ല.
നമുക്ക് ഓരോ സാധനങ്ങളുടെ unboxing വീഡിയോ ഇടാം ഗൈസ്.
നമുക്ക്
ഇനി
ഇനിയും ഇനിയും ഓരോരോ unboxing വീഡിയോസ് വരും ഇതുപോലെ.
ഇത് കുഴപ്പമില്ല ഗൈസ്, കൊള്ളാം. അടിയിൽ രണ്ട് അഡ്ജസ്റ്റ്മെന്റ് ഒരെണ്ണേ ഉള്ളല്ലടാ.
അതാണ്ടാ ദാണ്ട് ഇത് കളർ കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് വന്നു വേണ്ട ഇതാ
കളർ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇതിനകത്ത് നമുക്കത് ഫ്ലിപ്കാർട്ടിൽ കാണിച്ചിട്ടുള്ളത് കളർ കൊടുത്തിട്ടില്ല.
തേക്ക് വുഡ് നമുക്ക്.
അത് ഈ വൈറ്റ് ബ്ലാക്ക് ആ രണ്ടെണ്ണമാണ് പറഞ്ഞേക്കുന്നത്.
ആ
പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ സാധനം.
ഞാൻ ഓർമ്മ കയറട്ടെ. അവിടെ ഒന്ന്
വെയിറ്റ് അത്യാവശ്യം താങ്ങുന്നുണ്ട്. ഒടിഞ്ഞു പോവോ എടാ?
എനിക്ക് കാണാൻ കയറില്ല അങ്ങോട്ട്.
സൈഡിൽ എടുത്തല്ലേ, നടുക്കായിട്ട്. ആ അങ്ങനെ
ആ ഇവിടെ അരച്ച്
കുഴപ്പമില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എന്ന് പറയുന്നത് unboxing വീഡിയോ ആണ് ഗൈസ്. നമ്മളിതുപോലെ ഓരോ സാധനങ്ങൾ മേടിച്ചിട്ട് unboxing ചെയ്യുന്നതായിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും.
unboxing.
അപ്പോൾ ഇത് 800 രൂപയ്ക്ക്, 800 രൂപയുടെ സാധനമാണ് ഗൈസ്.
800 രൂപ സാധനം കൊള്ളാം ഗൈസ്, കുഴപ്പമില്ല.
800 രൂപയ്ക്ക് കുഴപ്പമില്ല. അതെ, ഇവനെയും താങ്ങുന്നുണ്ട്, ഇവനെയും താങ്ങുന്നുണ്ട്, അത്യാവശ്യം വെയിറ്റൊക്കെ താങ്ങുന്നുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ അടുത്ത എന്തെങ്കിലും ഒരു സാധനം മേടിച്ച് unboxing ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും.
ഒരു തടി വരാൻ പറ്റുന്ന. എല്ലാവർക്കും ബൈ bye By.
എനിവേ ഞങ്ങൾ പോകുന്നു. Bye bye.